Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നയൻത്ത് മന്ത് സെറിമണിയുടെ ചടങ്ങും അതുപോലെ തന്നെ അതിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. ഒമ്പതാം മാസത്തിൽ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ട് ഇങ്ങനെ നമ്മളെ കാണുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ തലേദിവസം തന്നെ കസാരയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് കസാര നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആർഭാടായിട്ടുള്ള, നമ്മൾ ഏഴാം മാസത്തിൻ്റെ പുളിയൂണ് പോലത്തെ ഒരു ആർഭാടായിട്ടുള്ള ഒരു പരിപാടിയല്ല കേട്ടോ. ചെറിയ എന്താ പറയുക, ചെക്കൻ്റെ വീട്ടുകാർ വന്ന് നമ്മളെ കാണുന്നു അല്ലെങ്കിൽ ഒരു പെൺകുട്ടീനെ കാണുന്നു, ആ ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വേറെ ബാക്കിയുള്ളിടത്തേക്ക് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ തൃശ്ശൂർ ഭാഗത്തേക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാലത്ത് തന്നെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് ചെയ്യാനിരുന്നത് ഈ ഒരു ബേബി ഷവറിൻ്റെ സംഭവങ്ങൾ സെറ്റ് ചെയ്യാന്നുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പിടിക്കും ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വല്യപ്പനും അമ്മുവും വല്യമ്മയും ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ വല്യമ്മ വല്യപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കിൻ്റെ കാര്യം ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ വല്യപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കേക്ക് കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലേക്ക് കയറ്റാന്നുള്ള പരിപാടിയിലേക്ക് നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ വല്യപ്പൻ ആ കേ അതിൻ്റെ കേക്കിൻ്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് നേരെ അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കാണ് പരിപാടി, പന്ത്രണ്ടര ആ ഒരു ടൈമോട് കൂടിയിട്ടാണ് പരിപാടി കേട്ടോ.
നല്ല സുഖമുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞല്ലേ. ആരത് അതിന്റെ ഉള്ളിൽ? ആരാ ആരാ?
ആ, ചിരിച്ച് ചിരിച്ച് ചിരിച്ച്. ആ. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ.
മതി, നേരെ പോക്കോ, നേരെ പോക്കോ.
അങ്ങനെ കേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടു. പിന്നെ പിന്നെ നമ്മൾ നേരെ ഇതിലേക്ക് ഈ ബലൂൺ വീർപ്പിക്കണത്, അതുപോലെ തന്നെ ബേബി ഷവറിൻ്റെ ആ ഫോയിൽ ബലൂണില്ലേ, അതൊക്കെ വീർപ്പിക്കാനുള്ള പരിപാടിയിലേക്കാണ് കേട്ടോ നോക്കണത്. അപ്പം ഞാനുണ്ട്, അമ്മുണ്ട്, ചേച്ചിയുണ്ട്, വല്യപ്പനുണ്ട്, പിന്നെ അമ്മയും വല്യമ്മയും അടുക്കളയത്തെ പരിപാടിയാണ് നോക്കണത് കേട്ടോ. ഞങ്ങൾ ഈ ഒരു പരിപാടിയാണ് നോക്കണ്ടായിരുന്നത്. അപ്പോൾ വല്യപ്പനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അമ്മുവും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് കഴിയില്ല ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക്. ഇത് നമ്മൾ തുടങ്ങിയത് എപ്പോഴാണ്, പത്തര ആ ഒരു ടൈമോട് കൂടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനും ചേച്ചി ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ഏകദേശം ബലൂൺ വീർപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബേബി ഷവറിൻ്റെ വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ബലൂൺ വീർപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഏകദേശം കുറേ സ്ഥലങ്ങളിലൊക്കെ ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ നോക്കിയത് ഈ ബേബി ഷവറിൻ്റെ ഒരു ഫോയിൽ ബലൂണില്ലേ, അതാണ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വലിയപ്പൻ്റെ അടുത്ത് പറഞ്ഞു അതൊന്ന് നമുക്ക് സെറ്റാക്കി വെക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു എൻ്റെയും ചേട്ടൻ്റെയും കല്യാണത്തിന് കിട്ടിയതും പിന്നെ ചേട്ടൻ എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതും ആയിട്ടുള്ള കുറച്ച് ഫ്രെയിമും കാര്യങ്ങളും ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പരിപാടികളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഡ്രസ്സ് മാറി പിന്നെ മേക്കപ്പിലേക്ക് കടന്നു കേട്ടോ. കാരണം ഇപ്പം തന്നെ ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തുടങ്ങിയില്ലെങ്കിൽ അവർ വരുമ്പോഴേക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മേക്കപ്പും കാര്യങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് ഒരു സിം എന്താ പറയുക സിമ്പിൾ മേക്കപ്പും അതുപോലെ തന്നെ മുടിക്കെട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും ഞാനും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ്. ഇപ്പോൾ അറിയാലോ, ഒരു ചേച്ചി അനിയത്തിയും കൂടിയിട്ട് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പന്ത്രണ്ടര ആ ഒരു ടൈമോട് കൂടിയിട്ട് ചേച്ചിയുടെ വീട്ടുകാർ വന്നു കേട്ടോ. അവർ ഡാഡിയും മമ്മിയും പിന്നെ അഖിൽ ചേട്ടനും ഷാനിയും എല്ലാവരും കൂടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് ആ ഒരു പന്ത്രണ്ടര ആ ഒരു ടൈമോട് കൂടിയിട്ട് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മേക്കപ്പിൻ്റെ ഒരു തിരക്കിലായിരുന്നു. എന്നാലും ഞങ്ങൾ വേഗം തീർത്തു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അപ്പോൾ മിയൂസിനെ കളിപ്പിക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ആയല്ലോ മിയൂസിനെ കണ്ടിട്ട് അവരെല്ലാവരും. അപ്പോൾ അവളെ കളിപ്പിച്ച് സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ ചേട്ടൻ വിളിച്ചു. ചേട്ടൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കുമായിരുന്നു ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മൾ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു. നമ്മൾ വെള്ളം നേരത്തെ തന്നെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ടൈമിലേക്ക് കലക്കി വെക്കുകയെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വല്യപ്പൻ വന്നു. വല്യപ്പനായിട്ട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മുടെ എൻ്റെ വീട്ടുകാർ, ചേട്ടൻ്റെ വീട്ടുകാർ ഒരു ഒരു മണി കഴിഞ്ഞോ ഒന്നേകാൽ ഒന്നരയോട് കൂടിയിട്ട് അവരെത്തി കേട്ടോ. ആ ടൈം ആകുമ്പോൾ തന്നെ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പിള്ളേർക്ക് കെ ടീസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ആ ഒരു ടൈമോട് കൂടിയിട്ട് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒമ്പതാം മാസം ഏഴാം മാസത്തിൻ്റെ പോലെ തന്നെ ഒമ്പതാം മാസത്തിൽ അവരുടെ വീട്ടുകാർ നമ്മുടെ വീട്ടിലേക്ക് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്ന അതും ഒരു ചടങ്ങാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ അപ്പച്ചനും അമ്മയ്ക്കും ചേച്ചിക്കും പിള്ളേർക്കൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറേ കുറച്ച് നേരം വർത്താനം വിശേഷവും കാര്യങ്ങളൊക്കെ അവിടുത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പം അമ്മയ്ക്കും എല്ലാവർക്കും ഒരു വയ്യായും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പ്രാർത്ഥനയിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ കേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ടൈം അധികം കളയാൻ നിന്നില്ല. കാരണം ഒന്നര ആ ഒരു ടൈമോട് കൂടിയിട്ട് അവർ എത്തിയത്. അപ്പോൾ പിന്നെ നമ്മൾ ടൈം അധികം കളയാൻ നിന്നില്ല. നേരെ തന്നെ പ്രാർത്ഥന കേക്ക് പ്രാർത്ഥന എത്തിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് നിന്നു കേട്ടോ.
ആയി ഞങ്ങൾ മരിച്ചു വീണേക്കാം. നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല.
അങ്ങനെ നമ്മുടെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അപ്പച്ചനെയും അമ്മേനെയും ചേച്ചീനെയും അതുപോലെ തന്നെ അമ്മേനെയും എൻ്റെ അമ്മേനെയും എൻ്റെ ചേച്ചീനെയും ഒക്കെ വിളിക്കുക കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ടാഗ് ഇടാണ് കേട്ടോ, മോം ടു ബി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതിലാണെങ്കിൽ മറ്റേ ക്ലിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് സൂചി വെച്ചിട്ട് ആക്കായിരുന്നു. സ്റ്റാപ്ലർ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പക്ഷെ അത് എവിടെ തപ്പണ്ട, ഈ ഒരു സമയത്ത് തപ്പാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അങ്ങനെ ചേച്ചി എനിക്ക് ഈ ഒരു ടാഗ് ഇട്ട് തരാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ.
പോയി നോക്കണോക്കട്ടെ മീനൂസ്.
വായ തുറന്ന് നന്നായി വായ തുറന്ന്.
കയ്യടിക്കുന്നു.
മേമ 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 അയ്യോ വേണ്ടേ, അയ്യോ സോറി.
ചാടി വേഗം
അയ്യോ മറന്നുപോയി.
ഇങ്ങോട്ട് വാടി.
അമ്മുച്ചല്ലേ? ആ ഞാൻ വരാം, നീ അത് കൊടുക്ക്.
കേക്ക് കേക്ക് മതി, മെല്ലെ വയ്യ വായ തുറന്നാ മതി. നെറ്റ് പോയി, നെറ്റ് പോയി. നോക്ക് വേഗം. ആ.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു ചടങ്ങെന്ന് പറയുന്നത് അവർ നമുക്ക് സ്വർണം കൊണ്ടു തരും കേട്ടോ. പലഹാരം അതുപോലെ തന്നെ നമുക്ക് സ്വർണ്ണമായിട്ടാണ് കൊണ്ടുതരാം ഒമ്പതാം മാസത്തിൽ. ഇതിൻ്റെ ഇതെന്താ കൊണ്ടുവരണേ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും എനിക്കിതിനെ പറ്റിയിട്ട് അറിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഫോട്ടോ സെക്ഷനിലേക്ക് പോയി. നമുക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഫോട്ടോ അത് മസ്റ്റാണല്ലോ. അപ്പോൾ ചേച്ചിയും പിള്ളേരായിട്ട് ഫോട്ടോ എടുത്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഫോട്ടോ എടുത്തു. ചേച്ചി ഒറ്റയ്ക്കായിട്ട് ഫോട്ടോ എടുത്തു. വല്യപ്പനും വല്യമ്മയും അമ്മുമായിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ അവരുടെ ഫാമിലിയായിട്ട് ചേട്ടൻ്റെ ഫാമിലിയായിട്ടും ഫോട്ടോവും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ ഫുഡ് ഒന്നിനും നമ്മൾക്ക് ടൈമും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല കേട്ടോ. അധികം നേരം ഉണ്ടായിരുന്നില്ല നമുക്ക്. അപ്പോൾ നമ്മൾ ചടപടേ ചടപടേന്നായിരുന്നു കേട്ടോ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നത്. പിന്നെ നേരെ ദേ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുന്നു. അപ്പോൾ മേശയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. നമ്മൾ അകത്ത് തന്നെ കൊടുക്കാമെന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ മേശ വേറായിട്ട് എടുക്കാനൊന്നും നിന്നില്ല. നമ്മളെല്ലാവർക്കും ഒരുമിച്ച് ആ ഒരു ഇതിലേക്ക് സെറ്റപ്പിലാക്കാം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് എന്തായിരുന്നു, നമ്മൾ ചോറാണ് ഏൽപ്പിച്ചത് കേട്ടോ. നമ്മൾ ഏൽപ്പിച്ചത് കാറ്ററിങ് തന്നെയായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കി ഇതാക്കാനൊന്നും നിന്നില്ല. കാരണം എല്ലാവരും ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും കാറ്ററിങ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ വല്യപ്പച്ചനാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ചോറും കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ എല്ലാവരോടും അപ്പച്ചനോടും അമ്മച്ചിയോടും അതുപോലെ തന്നെ അവരുടെ ഫാമിലിയിൽ ഡാഡിയുടെ അടുത്തും മമ്മിയുടെ അടുത്തും എല്ലാവരുടെ അടുത്തും ഇരിക്കാൻ പറയാനുണ്ട്. അപ്പോൾ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ നമ്മുടെ അയറുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വാശിയാണ്. എനിക്ക് ചോറൊന്നും വേണ്ട ആൻറ്റി, ഞാനിവിടെ ഇരുന്നോളാം, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നീ വന്നിട്ട് ഇരിക്ക്, ചോറ് കഴിക്കാൻ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ പിടിച്ചിട്ടാണ് കൊണ്ടിരുത്തിയത്. അപ്പം നമ്മുടെ ആൾക്ക് ചിക്കൻ മസ്റ്റാണ് കേട്ടോ.
അയറൂനെ. ചിക്കൻ വറുത്തതുണ്ടെങ്കിൽ കുട്ടി എത്രത്തോളം ചോറ് വേണമെങ്കിൽ അത് അത് തന്നെയാണെങ്കിൽ വേണമെങ്കിൽ അവൾ ചോറുണ്ണും കേട്ടോ. ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. പക്ഷേ രണ്ട് എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ രണ്ട് പെൺകുട്ടികളും നല്ല മടിയുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ആൺകുട്ടികൾ ഭയങ്കരമായിട്ട് മടിയൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഫുഡ് കഴിക്കും കേട്ടോ. അങ്ങനെ അവർ ഇതേ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ നമുക്ക് കറികൾ എന്തൊക്കെയായിരുന്നു? മീൻ കറി ഉണ്ടായിരുന്നു, പോർക്ക് ഉണ്ടായിരുന്നു, ചിക്കൻ ചിക്കൻ കറി ആയിരുന്നില്ല, ചിക്കൻ ഫ്രൈ ആയിരുന്നു. പിന്നെ ക്യാബേജ് ഉപ്പേരി, സർലാസ്, അച്ചാർ, പപ്പടം, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഉച്ചത്തെ ഫുഡ് എന്ന് പറയുന്നത്. അങ്ങനെ ദേ അവർ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നീ ആ കമ്മലൊന്ന് എനിക്കിട്ട് കാണിച്ചു തരുമോ, ഒന്ന് ഇട്ട് ഇട്ട് ഇട്ടിട്ട് വരുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു കമ്മലൊന്ന് എനിക്ക് ഇട്ട് തരുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ കമ്മലിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട്, രസമുണ്ടോ എന്നൊക്കെ ഈ എന്താ പറയുക തട്ടോ എന്താ അങ്ങനെ എന്തൊക്കെയോ പറയില്ലേ, അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് രസമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കമ്മലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ രസമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ കമ്മൽ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
അങ്ങനെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും കഴിഞ്ഞു കേട്ടോ. ഞാൻ അവരുടെ കൂടെ തന്നെ ഇരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫാമിലി ഇരുന്നത് കേട്ടോ. അങ്ങനെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പച്ചൻ പറഞ്ഞു നാല് മണി ആ ഒരു ടൈമോട് കൂടി പോകണം, ആൾക്ക് വേറെ ഒരു വാടകയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡ്രൈവർക്ക് വന്ന വന്ന് ഓടിച്ച ഡ്രൈവർക്ക് എവിടേക്കോ പോകാനുണ്ട് നാല് മണിക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വേഗം തന്നെ ചായ കൊടുക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പം ചായക്ക് നമ്മൾ അവർ കൊണ്ടുവന്ന പലഹാരമാണ് നമ്മൾ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അവർക്ക് പോണ കാരണമായ കാരണം നമുക്ക് ഭയങ്കര ഫുൾ ധൃതിയായിരുന്നു കേട്ടോ. പെട്ടെന്ന് പറഞ്ഞത് ഇങ്ങനെ പോകണം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഫുൾ ആകെ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും, അയ്യോ പെട്ടെന്ന് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ ചായ വേഗം ഉണ്ടാക്കാനായിട്ട് നിന്നു. അങ്ങനെ പിന്നെ ചായ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ആദ്യം ചായ അവർക്ക് ആദ്യം തന്നെ ചായ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ളവർ ചായ കുടിച്ചത് കേട്ടോ. കാരണം അവർക്ക് ധൃതിയുണ്ട്, നാല് മണിക്ക് ആ ഒരു ഡ്രൈവർക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ ഇത്തിരി ഭയങ്കര ഫാസ്റ്റാക്കി എല്ലാ കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഓരോ കാര്യങ്ങൾ ഇപ്പം ഇറങ്ങണ നേരത്താണ് ഓരോ കാര്യങ്ങളും വിശേഷവും കാര്യങ്ങളൊക്കെ ചോദിക്കണത് കേട്ടോ. അപ്പം അവന് വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇറങ്ങുകയാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ നേരെ പോണത് ജാസ്മിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ എൻ്റെ വീട് അവളുടെ വീട് അത് ഏകദേശം അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു പത്ത് മിനിറ്റിൻ്റെ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം ദൂരം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വരുമ്പോൾ അവളുടെ വീട്ടിൽ പോകും, അവളുടെ വീട്ടിൽ വരുമ്പോൾ എന്നെ കാണാനൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവളെ കണ്ടിട്ട് പോവുള്ളൂ വീട്ടിലേക്ക്. അതാണ് ഇത്ര ഇത്തിരി കൂടി നേരത്തെ ഇറങ്ങുന്നത് കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത്തിരി കൂടി നേരത്തെ ഇറങ്ങണത് ഇപ്പോൾ അവളുടെ വീട്ടിൽ പോകണം. അപ്പോൾ അവൾക്ക് ഇരുപത്തൊമ്പതാം തീയതി അഡ്മിറ്റ് ആവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ ഒന്ന് പോകണം, അതുകൊണ്ടാണ് ഇത്തിരി നേരത്തെ ഇറങ്ങുന്നത് കേട്ടോ.
ആ അവിടുത്തെ അവിടെ യാത്ര ചെയ്യില്ലേ?
ഞാൻ ഒന്നും പോയില്ല. ഏയ്
വലുതാണ്, ഞങ്ങൾ വീട്ടിൽ വലുതാ.
നീ പോവാ. ഡീ നിന്റെ ഷോള് കിട്ടിയാ? നിന്റെ ഷോള് ബൈക്കിൽ വെച്ചാ?
അല്ല, ഇവിടെ ആള്
നമ്മടെ മോളെടുത്ത് നടക്കണ്ടായിരുന്നേ.
ആ ശരി, ആ ശരി, ബൈ.
ബൈ. ടാറ്റാ.
മീ കൂടി പോണ്ട.
കണ്ണു ചെയ്യുമ്പോണ്ടല്ലോ.
മീസ് പോണ്ട അവരെ കൂടെ.
ചേച്ചി ടാറ്റ കൊടുത്തേ.
മിയ.
ടാറ്റ കൊടുക്ക്. ആ വാഴയുടെ കറിയാവും മോളെ.
പറയ കേക്കാത്തവരിനൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് പോകുമ്പോ ന്യൂസ് നോക്കണേക്കറേ. ഡേ, നീ എന്തിനാ അവളെ നോക്കാണ്ട് അവരെ നോക്കണേന്നാണ്.
ഞാൻ പോവാന്ന് പറഞ്ഞു.
ആ.
ഞങ്ങള് പോവാം.
മ്യൂസ് എടുക്കണേ. അയ്യോ, വേഗം പിടിക്ക്. നിലത്തിടരുതേട്ടാ. പിടിക്ക് പിടിക്ക്, അപ്പൊ അവരൊക്കെ പൊന്തില്ല. മ്യൂസ് ഓടിച്ചല്ലേ? ഉമ്മ മ്യൂസ് പോവാ. അപ്പൊ അവന്റെ കൂടെ ടാറ്റ തന്നെ. മാമിക്ക് കുറച്ച് ടാറ്റ തന്നെ.
ഇതേ ആലീസ്.
വലിയമ്മയുടെ കൂടെ പോക്കോ. വലി വലിയമ്മയുടെ കൂടെ. ഉമ്മ.
അമ്മാമിക്ക് കൊടുത്തു. അമ്മാമിക്ക് കൊടുക്ക്. ഉമ്മ കൊടുക്ക്. ഉമ്മ കണ്ടു പറഞ്ഞോട് പോട്ടെ.
അങ്ങനെയുള്ളോ? ടാറ്റ.
വലിയപ്പിന് ഉമ്മ കൊടുക്കണ്ട.
മ്യൂസ് പോവാ.
അവരോട് കൊടുക്ക്.
മ്യൂസ് വലിയ വലിയ ഒരു ഉമ്മ കൊടുത്ത് നോക്കട്ടെ. ഉമ്മ കൊടുത്ത് നോക്കട്ടെ.
ഉമ്മ കൊടുക്ക.
ഉമ്മ കൊടുക്ക്.
ചെത്തി പിടിച്ച് പോരണ്ട നല്ല.
ഉമ്മ ടാറ്റ. മ്യൂസ് വണ്ടി ഓടിക്കുക ആണോ? വലിയപ്പയുടെ കൂടെ പോവാ. ഐ, വണ്ടി ഓടിക്കാ.
വലിയപ്പ ആരെങ്കിലും അവിടെ കൊണ്ടിറക്കണ
എവിടെ?
വണ്ടിയില്ല.
Bye muse, bye.
നിങ്ങള് പോവാന്ന് തന്നെ, നമ്മള് പോവാന്ന് തന്നെ.
ടാറ്റ കൊടുക്ക് വലിയപ്പൻ, ടാറ്റ കൊടുക്ക് വലിയപ്പനെ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. അയ്യോ, ടാറ്റ കൊടുക്ക്. അപ്പാപ്പയ്ക്ക് അമ്മാമിക്ക് ടാറ്റ കൊടുക്ക്.
വരാട്ടാ പാപ്പ.
ആ ശരി, ടാറ്റ.
നമുക്ക് പോവാം, നമുക്ക് ടാറ്റ പോവാം. വന്നേ, നമുക്ക് ടാറ്റ പോവാം. വാ, നമുക്ക് പോവാം. വാ, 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 വാ. അവര് പോട്ടെ. നമുക്ക് നമുക്ക് നമ്മുടെ നമ്മുടെ ബൈക്ക് വണ്ടി വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടാ.
നമുക്ക് അക്കി അക്കി കഴിക്കാം.
നമ്മുടെ വണ്ടി പോവാട്ടാ.
അങ്ങനെ മമ്മിയും ഡാഡിയൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നാലെ തന്നെ ദേ ആ, വല്യപ്പനും വല്യമ്മയും പോവാണ് കേട്ടോ.
അമ്മോ ബൈ.
എൻ്റെ ഫോണിൽ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. ടാറ്റാ, ബൈ.
എന്റെ പേര് പിന്നെ ഇട്ടിട്ടിരിക്കുന്നു.
ബൈ.
ഒതുക്കാണ്ട് ഇത് വാ. റൂമിൽ ഇവിടെ അടിച്ച് തുടയ്ക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ ഇവിടെ അവസാനിക്കുന്നുണ്ട്. എൻ്റെ കോലും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഫുൾ ക്ഷീണിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.